ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരുപാട് കോൺട്രോവേഴ്സീസ് നിറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. വേറൊന്നുമല്ല, പാൽ എന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യകരമാണോ എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പേര് പാല് കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പലരും പറയുന്നു പാല് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കും. ചിലർ പറയുന്നു നമുക്ക് ക്യാൻസർ വരെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളതാണ് പാല് എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏതാണ് നമ്മൾക്ക് എടുക്കേണ്ടത് എന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടാണ്. എന്താണ് സ്വീകരിക്കേണ്ടത്, ഏതാണ് ആര് പറയുന്നതാണ് കറക്റ്റ്, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും. അത്തരം ആളുകൾക്ക് ഈ video തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ പാൽ എന്ന് പറയുന്നതിൽ നമുക്കറിയാം സമീകൃത ആഹാരമാണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മീലാണ് പാൽ എന്ന് പറയുന്നത്. അത് സത്യമായ കാര്യമാണ്. കാര്യം പാലിൽ ഒരുപാട് ഘടകങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ പാലിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് പരിശോധിക്കാം. അപ്പോൾ അത് ഒരു 100 ml അല്ലെങ്കിൽ ഒരു 100 ml പാൽ എടുക്കുകയാണെങ്കിൽ, ഏകദേശം ഒരു 100-120 ml പാൽ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു 67 കലോറി എനർജി അതിലടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് അതിന്റെ കൊഴുപ്പിന്റെ എത്ര ഘടകമാണെന്ന് നോക്കുകയാണെങ്കിൽ ഒരു 3.9 ഗ്രാം ഓഫ് കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ 3.2 ഗ്രാം ഓഫ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 120 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി, അതുപോലെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി, അതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു പാലിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക്, പ്രായമായവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് നമുക്ക് പാല് കുടിക്കുന്നത്. അതുപോലെ അമിനോ ആസിഡിന്റെ നല്ല രീതിയിൽ നമുക്ക് അടങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണയായിട്ട് കുടിക്കുന്ന പാൽ എന്ന് പറയുന്നത് എപ്പോഴും പശുവിൻ പാലായിരിക്കും അല്ലെ? കമ്പാരിറ്റീവ്ലി ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നതും പശുവിൻ പാലാണ്. പക്ഷേ പശുവും പാലും ആട്ടും പാലും വെച്ച് നോക്കുകയാണെങ്കിൽ ആട്ടിൻ പാലാണ് കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി ഗുഡ്. നമ്മൾ അക്കോർഡിംഗ് ടു ആയുർവേദത്തിലും നമ്മൾ അജമാംസത്തിനെ കുറിച്ച് നല്ല രീതിയിൽ പറയുന്നുണ്ട്, അജമാംസത്തിന്റെ ഗുണങ്ങൾ. അതുപോലെ തന്നെയാണ് നമുക്ക് ആട്ടിൻ പാൽ, അജ എന്ന് പറയുന്നത് ആടിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആടിന്റെ മാംസത്തെ പോലെ തന്നെ ആട്ടിൻ പാലിനും ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ayurvedam പറയുന്നത്. അപ്പോൾ ആട്ടിൻ പാലിൽ ഒരുപാട് വൈറ്റമിൻ ഡി നമ്മൾ പശുവിൻ പാലിനെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കതില് ലാക്ടോസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ലാക്ടോസിന്റെ അളവ് കമ്പാരിറ്റീവ്ലി പശുവിൻ പാലിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വയറ്റിലുണ്ടാകുന്ന ചില ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നമുക്ക് അതുപോലെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, ഇപ്പൊ നെഞ്ചെരിച്ചില്, പുളിച്ചു തേട്ടല്, അതുപോലെ കീഴ്വായു ശല്യം പോലത്തെ പ്രശ്നങ്ങളൊക്കെ പശുവിൻ പാലിനെ അപേക്ഷിച്ച് ആട്ടിൻ പാലിന് കുറച്ചും കൂടി കുറവായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് പശുവിൻ പാലും ആട്ടിൻ പാലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഒരു പടി ആട്ടിൻ പാല് മുൻപിൽ തന്നെയാണ് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ നമുക്ക് എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് പാല് ബുദ്ധിമുട്ടായി മാറുന്നത് കൂടി നമുക്ക് പരിശോധിക്കാം. അതായത് പാലില് ഒരു പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നുണ്ട്. ഒരുപാട് പ്രോട്ടീൻ ഘടകങ്ങൾ കൂടിയിട്ടാണ് പാലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ പാല് രോഗപ്രതിരോധ ശേഷി, നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്, അതിനെ പ്രതിപ്രവർത്തിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, നമുക്ക് പാലിനോടൊരു അലർജി അല്ലെങ്കിൽ പാലിനോടൊരു ഇൻടോളറൻസ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് നമ്മൾ പറയുന്നത്, milk ഇൻടോളറൻസ് എന്നൊക്കെ പറയും. അപ്പൊ പാലിനെ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ കഴിയാതെ വരുന്നു. സ്മോൾ ഇൻഡസ്റ്റൈനിലാണ് പാലിന്റെ ഏറ്റവും ലാസ്റ്റ് രീതിയിൽ നമ്മുടെ ആ ദഹനം സംഭവിക്കുന്നത്. അപ്പൊ ആ ലാസ്റ്റ് ഘട്ടത്തിലുള്ള ദഹനം, പക്ഷെ അവിടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ ദഹിപ്പിക്കാതെ വരികയാണ് സംഭവിക്കുന്നത്. കാരണം ദഹിപ്പിക്കുന്നത് ലാക്ടേസ് എന്ന് പറയുന്ന ഒരു എൻസൈമാണ്. പക്ഷെ അത് നമ്മുടെ എല്ലാവരുടെ ശരീരത്തിലും ലാക്ടേസ് എൻസൈം അത്ര കണ്ട് ഇല്ല എന്നാണ് പറയുന്നത് കമ്പാരിറ്റീവ്ലി. അപ്പോൾ ചില ആളുകളിൽ ലാക്ടേസ് എൻസൈം കൂടുതലായിട്ട് ഉണ്ടാവുകയും അവർക്ക് പാല് ദഹിപ്പിക്കാനുള്ളത് വളരെ സ്പീഡപ്പ് ആയിട്ട് നടക്കുകയും ചെയ്യും. പക്ഷെ ചില ആളുകളുടെ ശരീരത്തിൽ ലാക്ടേസ് എൻസൈം വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യൻസ് ഏഷ്യൻസിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 95% ആളുകളിലും ഈ ലാക്ടേസ് എൻസൈം വളരെ കുറവ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പാലിന്റെ ദഹനം കുറച്ചും കൂടി കൂടുതലായിട്ട് നീണ്ടുപോകുന്നത് മറ്റ് ഫുഡുകളെ അപേക്ഷിച്ച്. അപ്പോൾ ചില ആളുകളിൽ ഈ പാല് കൊണ്ടുണ്ടാക്കുന്ന അലർജി വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അത് ചില ആളുകളിൽ മാത്രമാണ്, എല്ലാ ആളുകളിലും അല്ല അത്തരം അലർജീസ്. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് UTI, upper respiratory, sorry URT എന്ന് പറയുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ടിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പൊ URT എന്ന് പറയുന്നത് നമ്മുടെ മൂക്ക്, ലങ്സ് വരെയുള്ള ആ ഒരു ഭാഗങ്ങളെയാണ് നമ്മളത് പറയുന്നത്. അപ്പൊ അത്തരം ഭാഗങ്ങളിൽ അലർജി സംബന്ധമായ ചില സിംറ്റംസ് കാണിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, സ്കിന്ന്, നമ്മുടെ ത്വക്ക് സംബന്ധമായിട്ടുള്ള ചില അലർജി കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കാണിക്കാം. ഇതാണ് സാധാരണ ഒരു മിൽക്കിനോടുള്ള ഒരു അലർജി അല്ലെങ്കിൽ പാലിനോടുള്ള അലർജി സംബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്ന ഒരു അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു അലർജി നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് തുമ്മല്, അസാമാന്യമായ തുമ്മൽ, ഒരു 10, 20, 30 തവണ നമ്മൾ തുമ്മുന്ന അവസ്ഥ. അതുപോലെ തന്നെ റൈനൈറ്റിസ് എന്നൊരു ഇൻഫെക്ഷൻ പോലെ നമുക്ക് തോന്നും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുന്നത് ഭയങ്കരമായിട്ട് മൂക്കിന്ന് ഒലിക്കുന്ന ഒരു പ്രശ്നം, പിന്നെ ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ശക്തമായിട്ടുള്ള ചുമ, ഇതൊക്കെയാണ് നമ്മൾ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് വരുന്ന അലർജിയുടെ ഭാഗമായിട്ട് വരുന്ന സിംറ്റംസ് പാല് കുടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ഛർദ്ദിക്കാനായിട്ട് വരിക, അതുപോലെ ഓക്കാനം വരിക, ചില സമയത്ത് ഛർദ്ദിക്കും, അതുപോലെ തന്നെ നമുക്ക് ലൂസ് മോഷൻസ്, ലൂസ് സ്റ്റൂൾസ് ഒക്കെ വരുന്നതായിട്ട് കാണാം. അതുപോലെ വയറ് നന്നായിട്ട് വീർക്കുക, ബ്ലോട്ടിംഗ് ഉണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് വയറിന്റെ അകത്ത് സൗണ്ടുകൾ വരിക, ഓക്കെ, അങ്ങനത്തെ അവസ്ഥകൾ, അത് ദഹന സംബന്ധമായിട്ടുള്ള അലർജി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. ഇനി നമ്മൾ സ്കിന്നിൽ വരികയാണെങ്കിൽ, സ്കിൻ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് തടിച്ചു പൊന്തുക, അതുപോലെ ചുമക്കുക, ചുവന്ന് തുടിച്ചു നിൽക്കുക, അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകൾ. മറ്റ് സിംറ്റംസ് പറയുകയാണെങ്കിൽ വയറുവേദനകളൊക്കെ വരിക. ഇപ്പൊ ചില കുട്ടികളെയൊക്കെ നമുക്ക് വയറുവേദന സംബന്ധമായിട്ട് രാത്രി സമയത്തൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വന്നിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വരുന്ന അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുമ്പോൾ നമുക്ക് അവർ നോക്കുന്ന സമയത്ത് അവർ ആ പാലിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അത് വന്നത് എന്നുള്ളത് നമുക്ക് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചില ആളുകളിൽ കാണാറുണ്ട്. ഇതൊക്കെ എല്ലാവരും അല്ല പറയുന്നത്, ചില ആളുകൾക്ക് പാല് അലർജി ആയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത്തരം അവസ്ഥകളിൽ അവർക്ക് പാല് കുടിക്കുമ്പോൾ അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ലോകമെമ്പാടുമുള്ള ആളുകളിൽ തന്നെ ഒരു വേൾഡ് വൈഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ സ്റ്റഡീസിൽ ഒരു 70% ആളുകളിലും പാലിനെ ദഹിപ്പിക്കാനുള്ള ശേഷി കുറവാണ്. ഓക്കെ, അപ്പൊ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഷ്യയിൽ ഒരു 80% ആൾക്കാരിൽ, ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ 95% നമ്മുടെ ആ ഒരു പാലിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്. പക്ഷെ ഒരുപാട് ആളുകൾക്ക് പാല് കുടിക്കുന്നുണ്ട്, അവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കാവുന്നതാണ്. പക്ഷെ അലർജി പ്രശ്നങ്ങളുള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, സ്കിന്നിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാല് ഒഴിവാക്കേണ്ടതും ആണ് എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അപ്പൊ പാലിന് രണ്ട് എൻസൈംസ് ആണുള്ളത്. ഒന്നെന്ന് പറയുന്നത് റെനിൻ എന്ന് പറയുന്ന ഒരു എൻസൈം. അപ്പൊ അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ പാലിൽ പ്രവർത്തിച്ച് പാൽ എന്തായി മാറും, ഒരു ജെല്ലി കൺസിസ്റ്റൻസി ആയിട്ട് മാറുകയാണ്. അപ്പൊ ആ ജെല്ലി കൺസിസ്റ്റൻസി ആയ ഈ സംഭവത്തിനെ പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം എന്ത് ചെയ്യുന്നു, ദഹിപ്പിച്ച് പ്രോട്ടീനായിട്ട് ദഹിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ബാക്കി വരുന്ന ഈ ബാക്കിയുള്ള പാലിന്റെ മറ്റു കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത് ഇൻഡസ്റ്റൈനിൽ എത്തുന്നു, ചെറുകുടലിൽ എത്തുന്നു. അതിൽ ലാക്ടേസ് എന്ന എൻസൈമാണ് പിന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, അതിനെ ദഹിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഈ ലാക്ടേസ് എന്ന എൻസൈം എല്ലാ ആളുകളിലും ഒരേപോലെയല്ല കാണുന്നത്, പല ആളുകളിലും വേരിയേഷൻസ് ഉണ്ടാകാം. ഓക്കെ, അപ്പൊ ഇത് ദഹിപ്പിക്കാനുള്ള കഴിവ് കുറെ ആളുകളിൽ ഇല്ല, ലാക്ടേസ് എൻസൈമിന്റെ ഒരു കുറവ് കൊണ്ട് പല ആളുകളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്നൊരു അവസ്ഥയിലേക്ക് ഇത് മാറും. ലാക്ടോസിനെ ലാക്ടേസ് എൻസൈമിനെ ദഹിപ്പിക്കാനായിട്ടുള്ള ആ ഒരു കഴിവ് അവിടെ ലാക്ടേസ് എൻസൈമിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ലാക്ടോസ് ഇൻടോളറൻസ് ആയിട്ട് മാറുന്നു. അപ്പോൾ അതായത് നമുക്കൊരു ചെറിയ കുട്ടികൾ ഇപ്പൊ ജനിച്ചിട്ട് ഒരു 1-2 വയസ്സ് വരെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ അവർക്ക് അവരുടേതായി തന്നെ അവരുടെ ശരീരത്തിൽ ലാക്ടേസ് എൻസൈം നല്ല രീതിയിൽ ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന സമയത്ത് പ്രശ്നം വരില്ല. പക്ഷെ ഒരു 3-4 വയസ്സ് കഴിയുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൽ ഈ ഒരു റെനിൻ എന്ന് പറയുന്ന എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അതുപോലെ ലാക്ടേസ് എൻസൈമും വളരെ കുറവാണ് കുട്ടികളിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം അവസരത്തിൽ നമുക്കിത് ദഹിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്. അപ്പോ നമ്മുടെ ശരീരത്തിൽ ഈ വൻകുടലില് ദഹനത്തിന് ശേഷം വൻകുടലിൽ എത്തുമല്ലോ. അപ്പൊ അതിനുശേഷം അവിടെ പ്രവർത്തിച്ചത് ബാക്ടീരിയ കാർബൺ ഡൈ ഓക്സൈഡ് ആക്കി മാറ്റുന്നു. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് ആയി മാറുന്ന അവസരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ഗ്യാസ്ട്രൈറ്റിക് സിംറ്റംസ്, അതായത് നെഞ്ചരിച്ചില്, കുളിച്ചു തേട്ടല്, അതുപോലെ കീഴ്വായു ശല്യം, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെന്താണ് പ്രതിവിധി എന്ന് ചോദിക്കും. ഇതിന് പ്രതിവിധി എന്ന് വെച്ചാല് പല ആളുകളിലും ഇത്ര അവസ്ഥകളൊന്നുമില്ല. നിങ്ങൾക്ക് പാൽ കുടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കാം. പക്ഷെ ഒരു മാത്രം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ എമൗണ്ട് പാല് ചെല്ലുന്നത് അത്ര നല്ലതല്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒക്കെ കുടിക്കാം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരിക്കലും പാല് കുടിക്കാനായിട്ട് പാടില്ല ഒരു ദിവസം. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ക്യാൻസർ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാല് കുടിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാല് കുടിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഒരുപാട് ആളുകൾ കുടിക്കുന്നുണ്ട്, അവർക്കൊന്നും ക്യാൻസർ വരുന്നില്ല. അപ്പോൾ അത് വിചാരിച്ചാലും പേടിക്കണ്ട. പക്ഷെ നമുക്ക് അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കാം. അതിന് പകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പാല് കുടിക്കാനായിട്ട് പറ്റുന്നില്ല, അപ്പൊ നമുക്ക് പാലിന്റേതായ കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് ചെല്ലണ്ടേ? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തൈര് ഉപയോഗിക്കാനായിട്ട് കഴിയും. പാലിനെ പുളിപ്പിച്ച് നമുക്ക് തൈര് ഉണ്ടാക്കാം. ആ തൈര് നമുക്ക് യൂസ് ചെയ്യാം. യോഗേർട്ട് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ യോഗേർട്ടൊക്കെ നമുക്ക് അലർജി സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഭയങ്കര അലർജി ഉള്ളവർക്ക് പറ്റില്ല. പക്ഷെ ഒരു ചെറിയ അലർജി, പാലിനോട് മാത്രമേ അലർജി ഉള്ളൂ എന്ന് വെച്ചാൽ തൈരും യോഗേർട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം അതിൽ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അത് പ്രോട്ടീനെ പുളിപ്പിച്ച് നമുക്ക് എന്താക്കി മാറ്റും, നിറയെ അത് ലാക്ടോസും ഉണ്ട്. അപ്പൊ നിറയെ പ്രോട്ടീൻ, കാൽസ്യം ഇതിനൊക്കെ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതുകൊണ്ടാണ് പുളിപ്പിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങൾ കംപ്ലീറ്റ്ലി മാറുകയും നമ്മുടെ ശരീരത്തിന് ഗട്ട് ഹെൽത്തിന്, നമ്മുടെ വയറിന്റെ ഹെൽത്തിന്, അതുപോലെ ഡൈജഷനൊക്കെ ഇംപ്രൂവ് ചെയ്യിക്കാനൊക്കെ തൈര് സഹായിക്കും. അപ്പൊ അത് പാലിനേക്കാളും പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പൊ പാല് അമിതമായിട്ട് കുടിക്കുന്നത് എപ്പോഴും പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കൺട്രോൾ ചെയ്ത് കുടിക്കുക. ഒരു 250 ml ഒക്കെ നമുക്ക് ചെറിയ കുട്ടികൾക്ക് ഡെയിലി കൊടുക്കാവുന്നതാണ്, അതിന് പ്രശ്നമില്ല. പക്ഷെ വലിയ ആളുകളിൽ ഒരുപാട് കുടിക്കുന്നത് അത്ര നല്ലതല്ല. ചെറിയ അളവിലൊക്കെ നമുക്ക് കുടിക്കാം, അത് നമ്മുടെ ശരീരത്തിന് കുഴപ്പമൊന്നും ചെയ്യില്ല, നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും പറയുന്നു, അലർജി ഉള്ള ആളുകൾ പാലും പാലുൽപ്പന്നങ്ങളും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ചില ആളുകളിൽ പാല് മാത്രമേ അലർജി ഉള്ളവരുണ്ടാവും. ചിലർക്ക് തൈര് കഴിക്കുമ്പോൾ പ്രശ്നം വരാറില്ല, അതുപോലെ യോഗേർട്ട് കഴിക്കുമ്പോൾ പ്രശ്നം വരാറില്ല, ബട്ടർ, ചീസ്, ഇത്തരം പാലുൽപ്പന്നങ്ങളൊന്നും കഴിക്കുമ്പോൾ പ്രശ്നം വരാറില്ല. അത്തരം ആളുകൾക്കൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യാം. പാല് മാത്രം അലർജി ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ ഒരുപാട് ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പൊ thank you so much. അപ്പൊ ആരും പേടിക്കണ്ട, പാല് കുടിക്കാതിരിക്കണ്ട. നിങ്ങൾക്ക് അതിനും സംബന്ധിച്ച അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ thank you, by.